യേശുക്രിസ്തുവിൽ പിതാവായ ദൈവത്തിന് നന്ദി. നമുക്കറിയാം, യേശുക്രിസ്തു വന്നത് ഇസ്രാ യേശു ഇസ്രായേലിലെ ആടുകളുടെ അടുത്തേക്കാണ് അയക്കപ്പെട്ടത്. എന്താ, ഈ ഇസ്രായേലിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല. അതായത് നമ്മളാവുന്ന വിജാതീയരുടെ അടുത്തേക്കാണെന്ന് യേശുക്രിസ്തു ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ആ യേശുക്രിസ്തുവിന്റെ ഉള്ളിൽ അപ്പോൾ നമ്മളുടെ രക്ഷ അവിടെ അത് ദൈവത്തിൽ മറഞ്ഞിരിക്കുകയായിരുന്നു. അത് അവിടെ വെളിപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഈ രക്ഷ പിന്നീട് നൽകും എന്നുള്ള കാര്യം ദൈവത്തിലുണ്ടായിരുന്നു. അവിടെ എന്താണ് പറഞ്ഞത്? ഒരു വിജാതീയ വിജാതീയ സ്ത്രീ വന്നപ്പോൾ എന്താ പറഞ്ഞത്? മക്കളുടെ ഭക്ഷണം നായ്ക്കൾക്ക് കൊടുക്കാറില്ല. അപ്പോൾ അവിടെ വിജാതീയരെ അവിടെ ദൈവം അവിടെ അപ്പോൾ സ്വീകരിച്ചിട്ടില്ല. അതേപോലെ യേശുക്രിസ്തു വന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ്. അപ്പൊ യേശുക്രിസ്തു വന്നത് ഇവിടെ ഇസ്രായേലിലാണ്, ഇസ്രായേൽ മക്കളുടെ അടുത്തേക്കാണ്. അവിടെ യേശുക്രിസ്തു ചെയ്യുന്നതെല്ലാം ശുശ്രൂഷയാണ്. അപ്പോൾ നമ്മള് വിജാതീയരെ രക്ഷിക്കുമെന്നുള്ള സദ്വചനങ്ങൾ അല്ലേ? വിജാതീയരെ ഭരിക്കാനുള്ളവൻ ജസ്സയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും അല്ലേ? വിജാതീയരെ. അപ്പൊ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാഗ്ദാനങ്ങൾ അവിടെ ഉണ്ടായിരുന്നെങ്കിലും അവിടെ യേശുക്രിസ്തു വന്നത് അവിടെ ശുശ്രൂഷിക്കാനാണ്, ഇസ്രായേലിലെ ശുശ്രൂഷിക്കാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് പൗലോസിലേക്ക് സുവിശേഷം നൽകിയതിനു ശേഷം പറയുന്നത് ഒരു പ്രവൃത്തികളാലുമല്ല നാം രക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ യേശുക്രിസ്തു അവിടെ ആ പ്രവർത്തിച്ച ആ പ്രവൃത്തികൾ നമുക്ക് ആ പ്രഘോഷണത്തിലൂടെ സുവിശേഷത്തിലൂടെ നൽകുമ്പോൾ നാം രക്ഷിക്കപ്പെടുന്നു. അത് വിശ്വാസം വഴി സമൃദ്ധമാകുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി ഉണ്ട്. ആ വിശ്വാസം വഴി നാം അങ്ങനെ രക്തം കൊണ്ടുള്ള പാപപരിഹാരം നമുക്ക് ലഭിക്കുന്നു. അല്ലാതെ ഏതെങ്കിലും ഒരു ആ യേശുക്രിസ്തു ചെയ്ത ഒരു അനുഷ്ഠാനം കൊണ്ട് ആണ് എന്നാണോ ഇവിടെ പൗലോസ് പഠിപ്പിച്ചത്? അല്ല, ആ വിശ്വാസം വഴി ലഭിക്കുന്ന ഒരു പാപപരിഹാരമായിട്ട്. അല്ലാതെ നമ്മളിവിടെ ആ യേശുക്രിസ്തു അവിടെ ചെയ്ത ഒരു അനുഷ്ഠാനത്തെ എടുത്തിട്ട് ആ അപ്പം നൽകി, ആ വീഞ്ഞ് നൽകി, അങ്ങനെ ഒരു പ്രവർത്തികളാൽ നമ്മൾ ഇപ്പോൾ അത് ചെയ്യുന്നുണ്ട്. പക്ഷെ ആലോചിച്ച് നോക്കുക, അങ്ങനെയാണോ നമുക്ക് പൗലോസ് ശ്ലീഹയിലൂടെ നൽകിയത്? അല്ല, ഒരു പ്രവർത്തികളാലുമല്ല എന്നാണ് നമ്മെ പഠിപ്പിച്ചത്. അപ്പൊ ഒരു നമ്മുടെ കൈകൾ കൊണ്ട് ചെയ്യുന്ന ഇതൊരു പ്രവൃത്തിയല്ലേ? അപ്പൊ നമുക്ക് നോക്കാം, നമുക്കിത് എങ്ങനെയാണ് നമുക്ക് യേശുവിനെ നൽകിയിരിക്കുന്നത്, പിതാവായ ദൈവം യേശു ക്രിസ്തുവിനെ നമുക്ക് എപ്രകാരമാണ് നൽകിയിരിക്കുന്നത് എന്നുള്ള വിവരണങ്ങളാണ് പൗലോസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരുന്നത്. അത് ആക്ച്വലി പിതാവായ ദൈവമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചതാണ്, ക്രിസ്തുവിന്റെ ശരീരം മുഖേന നാം നിയമത്തിന് മരിച്ചവരായി. അപ്പൊ നമുക്കിനി ഒരു അനുഷ്ഠാനമോ നിയമമോ ഒന്നുമില്ല. അത് എന്തിനാണ് നിയമത്തിന് മരിച്ചവരായത്? നാം അവൻ സ്വന്തമാകേണ്ടതിന്. മനസ്സിലായി? അപ്പോൾ സ്വന്തമാകണമെങ്കിൽ നമുക്ക് ഒരു നിയമം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു.
നമ്മിപ്പോൾ ഇന്ന് പറയുന്നുണ്ട് ഒരുപാട് അപ്പം ഭക്ഷിക്കണം, അപ്പം ഭക്ഷിക്കണം എന്ന് പറയുന്നുണ്ട് അല്ലേ? നമ്മളിപ്പോൾ അതങ്ങനെ ഒരു കാര്യം നമുക്ക് നൽകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ സുവിശേഷത്തിലൂടെ നടക്കുന്നത്. ഇവിടെ കൃപയാലാണ് നാം രക്ഷിക്കപ്പെടുന്നത്, ആ പ്രവൃത്തികളിൽ അധിഷ്ഠിതമല്ല എന്നെല്ലാം പഠിച്ചു. അപ്പോൾ ഒരു പ്രവൃത്തിയും ഇവിടെ ഇതുവരെ നമുക്ക് നമ്മളെ പറയാ ചെയ്യാൻ പൗലോസ് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ഇതുവരെ നമുക്കൊരു പ്രവൃത്തിയും നൽകപ്പെട്ടിട്ടില്ല. ഇവിടെ ഭക്ഷണത്തെ കുറിച്ച് പറയുന്ന ഇത് പതിനാലാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇവിടെ ഒരുവൻ തനിക്ക് എന്തും ഭക്ഷിക്കാമെന്ന് വിശ്വസിക്കുന്നു, എന്താ ദുർബലനായ മറ്റൊരു ഒരുവനാകട്ടെ സസ്യം മാത്രം ഭക്ഷിക്കുന്നു. ഇതിപ്പോ ആരുടെ കുഴപ്പമാണ് അല്ലെ? അതായത് ദൈവം ഇവിടെ ഭക്ഷണവും പറഞ്ഞിട്ടില്ല. രക്ഷയ്ക്കായിട്ട് രക്ഷ രക്ഷയ്ക്കായിട്ട് യേശുക്രിസ്തു ശരീരമായി തീരുന്നതെല്ലാം സുവിശേഷത്തിലൂടെയാണെന്ന് ഇവിടെ വരെ പഠിപ്പിച്ചു. ഇവിടെ ഒരുവൻ ഭക്ഷിക്കാമെന്ന് വിചാരിക്കുന്നു, ഒരുവൻ ഭക്ഷിക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്നത് ആരുടെ കുഴപ്പമാണ്? അത് ഈ ഓരോ ചില ചില ഭക്ഷണങ്ങൾ ഈ നാട്ടിലുണ്ട്. അപ്പൊ അത് ഭക്ഷിക്കാൻ പാടില്ല, അത് അവനവൻ തീരുമാനിക്കുന്നതാണ്. ദൈവം ഇവിടെ ഒരു ഭക്ഷണത്തെയും അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ദൈവം പറഞ്ഞിരിക്കുന്നത് സ്വതേ അശുദ്ധമായി ഒരു ഭക്ഷണവുമില്ല, എല്ലാം ദൈവവചനത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്നു. മനസ്സിലായോ? കൃതജ്ഞതയോടെയാണ് നാം ഭക്ഷിക്കുന്നതെങ്കിൽ ഒന്നും നിരാകരിക്കേണ്ടതില്ല. അതേപോലെ സംശയ മനസ് സംശയത്തോടെ ഒരു ഭക്ഷണം കഴിച്ചാൽ അവൻ ശിക്ഷിക്കപ്പെടും. മനസ്സിലായോ? നമുക്ക് സംശയം ഉണ്ടാകാൻ പാടില്ല, നമുക്ക് ഉത്തമ ബോധ്യമുണ്ടായിരിക്കണം. ഇവിടെ ഒരു ഭക്ഷണം കഴിക്കുന്ന കാര്യം അത് അല്ല, അത് അവരവരുടെ സമൂഹത്തിലുണ്ടാകുന്ന അവർ തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. അതേപോലെ തന്നെ അവിടെ വേറൊരു കാര്യത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്താ, ഒരുവൻ ഒരു ദിവസത്തെ മറ്റൊരു ദിവസത്തേക്കാൾ വിലമതിക്കുന്നു, മറ്റൊരുവൻ എല്ലാ ദിവസത്തെയും ഒരുപോലെ കാണുന്നു. ഇവിടെ നമുക്കറിയാം, ഇതുവരെയായിട്ടും ഒരു ഒരു ദിവസം ആചരിക്കാനോ ഒരു അനുഷ്ഠാനങ്ങൾ ചെയ്യാൻ പോയിട്ട് ഒരു ദിവസം ആചരിക്കാനോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ദിവസത്തെ പ്രത്യേകമായി കാണുന്നത് ആരാണ്? ബൈബിളിൽ ശുശ്രൂഷ, യേശുക്രിസ്തു ചെയ്ത ശുശ്രൂഷകളുടെ ഓരോ ദിവസങ്ങളും എടുത്തിട്ട് ഇവിടെ പലരും പല ദിവസങ്ങളും ആചരിക്കുന്നുണ്ട്. എന്താ ഇതുവരെ ഒരു ദിവസവും ആചരിക്കാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതെല്ലാം അല്ലേ നമ്മൾ ബൈബിളിലെ ഓരോ ദിവസങ്ങളും അതും ഇതും കണ്ടെടുത്ത് നമ്മൾ തന്നെ നിശ്ചയിക്കുന്ന കാര്യമാണ്. അല്ലാതെ ഒരു അപ്പസ്തോലനോ അപ്പസ്തോലന്മാരാരും നമ്മളോട് ഇന്ന ദിവസങ്ങൾ ആചരിക്കണമെന്ന് ഇവിടെ നമുക്ക് ഉപദേശം നൽകിയിട്ടില്ല. അല്ല, ഇപ്പൊ ഭക്ഷണം കഴിക്കുക, കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസങ്ങൾ ആചരിക്കുക, ആചരിക്കാതിരിക്കുക. അപ്പൊ എന്താണ് അപ്പസ്തോലൻ പറയുന്നത്? നിങ്ങളുടെ മനസ്സിൽ ഉത്തമമായ ബോധ്യമുണ്ടായിരിക്കട്ടെ. നമുക്കിവിടെ സുവിശേഷത്തിലൂടെ ലഭിച്ച ഉത്തമമായ ബോധ്യം എന്താണ്? യേശു ക്രിസ്തുവിന്റെ ആ രക്ഷ ലഭിക്കുന്നത് ആ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം കേട്ട് ആ കേൾവിയിൽ നിന്നുണ്ടാകുന്ന വിശ്വാസത്തിലൂടെയാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉത്തമ ബോധ്യമുണ്ട്. അത് ഒരു പ്രവർത്തികൾ ആലുമല്ല എന്ന് നമുക്ക് ഇത്രയും പഠിപ്പിച്ചതിൽ നിന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഇതേപോലെ ഉത്തമ ബോധ്യമുണ്ടായിരിക്കണം. നിങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം ആചരിച്ചാൽ അതിലൂടെ എന്തെങ്കിലും രക്ഷ നിങ്ങൾക്ക് ലഭിക്കുമോ? അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ, ഇനി ഭക്ഷണം കഴിക്കാതിരുന്നാൽ, മനസ്സിലായ? ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇവിടെ ഒരു അനുഷ്ഠാനങ്ങളും പോലും നമുക്ക് നൽകുന്നില്ല. മനസ്സിലായ? ഈ അപ്പം ഭക്ഷ ഒരു അപ്പം വാഴ്ത്തി ഇവിടെ കൈകൾ കൊണ്ട് വാഴ്ത്തി ഒരു അപ്പം ഭക്ഷിച്ചാൽ രക്ഷ പ്രാപിക്കുമെന്നാണോ പറഞ്ഞിരിക്കുന്നത്? അതോ നിനക്ക് നിത്യജീവന്റെ വചനങ്ങൾ, അതായത് നിനക്ക് വചനം സമീപസ്ഥമാണ്, ആ വചനം നിന്നെ നിത്യജീവനിലേക്ക് നയിക്കും, നിന്റെ പാപങ്ങളെ ഇല്ലാതാക്കും. മനസ്സിലായ? എന്നാണ് എന്നെഴുതിയിരിക്കുന്ന വചനങ്ങളിലുള്ള വിശ്വാസത്താൽ നമുക്ക് ഉത്തമ ബോധ്യം ലഭിക്കുന്നു. എന്നാൽ ഈ കൈകൾ കൊണ്ടുള്ള പ്രവൃത്തികളാൽ രക്ഷ പ്രാപിക്കുമെന്ന് നമുക്കിവിടെ എഴുതപ്പെട്ടിട്ട് അപ്പസ്തോലന്മാർ നമുക്ക് ഉപദേശമായിട്ട് നൽകിയിട്ടുമില്ല. നമുക്ക് ആ രക്ഷ അങ്ങനെ കിട്ടുമെന്നുള്ള ഉത്തമമായ എന്ത് ബോധ്യമാണുള്ളത്? നമ്മൾ വിചാരിക്കുന്നു എന്നല്ലാതെ ആ യേശുക്രിസ്തു അങ്ങനെ ഒരു അനുഷ്ഠാനം അവിടെ പൂർത്തീകരിച്ചു, അനുഷ്ഠാനം അങ്ങനെ ചെയ്തു, അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ എന്തോ കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നു എന്നല്ലാതെ ഉത്തമമായ ബോധ്യം എവിടെയാണുള്ളത്? എന്നാൽ നമുക്കറിയാം യേശുക്രിസ്തു കുരിശിൽ മരിച്ചു, നിയമങ്ങളുടെയും ആധിപത്യങ്ങളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം ഇല്ലാതാക്കി. നിഷ്ക അത് നമുക്കറിയാം, നമുക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഓരോ ചട്ടങ്ങൾക്കും ആധിപത്യങ്ങൾക്കും നമ്മുടെ മേൽ അധികാരവുമില്ല. ആ വചനങ്ങളാൽ നമുക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഒരു അനുഷ്ഠാനത്താൽ നാം രക്ഷിക്കപ്പെടില്ല. ഈ വചനങ്ങളാൽ നമുക്ക് ബോധ്യമുണ്ട്. ഒരു അപ്പമോ വീഞ്ഞോ കഴിച്ചാൽ നാം രക്ഷിക്കപ്പെടുകയില്ല. കാരണം എന്താണ്? വിശ്വാസം വഴിയാണ് ഈ രക്തം കൊണ്ടുള്ള പാപപരിഹാരമായ ബലി നൽകപ്പെടുന്നത് എന്ന് പിതാവായ ദൈവം നമ്മെ സുവിശേഷം വഴി നമ്മെ പഠിപ്പിക്കുകയും നമുക്ക് ഉത്തമ ബോധ്യമുണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. ഭക്ഷണത്തെക്കുറിച്ചാണെങ്കിൽ എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? എന്താ ഭക്ഷണ നിമിത്തം നമ്മൾ സഹോദരന്റെ മനസ്സ് വിഷമിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അത് നല്ല പ്രവൃത്തിയല്ല, അതുകൊണ്ട് അവന് ഒരു ഇടർച്ച ഉണ്ടാകുന്ന രീതിയിൽ നമ്മൾ ഒരു ഭക്ഷണവും കഴിക്കരുത്. മനസ്സിലായ? അപ്പോൾ ആർക്ക് ആ സഹോദരന് വേണ്ടിയിട്ടും കൂടിയാണ് ക്രിസ്തു മരിച്ചത്. അവന് ആ അവന് ആ ഭക്ഷണത്തും കൊണ്ട് അവനെ നശിപ്പിക്കരുത്. അപ്പൊ നമുക്ക് നൽകാത്ത ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എടുത്ത് അവനെ നാം നശിപ്പിക്കരുത്. അതേപോലെ ഭക്ഷണത്തിന്റെ കാര്യത്തെ കുറിച്ച് എന്താ റോമ പതിനാല് പതിനേഴാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന എന്താണ്? കാരണം ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല. നമുക്കറിയാം ദൈവരാജ്യം എന്ന് കഴിഞ്ഞാൽ ക്രിസ്തുവിലുള്ള സമാധാനവും ക്രിസ്തുവിലുള്ള നീതിയും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ഇങ്ങനെയായിരിക്കെ ആ രാജ്യത്തിലേക്ക് നമ്മൾ നയിക്കുന്നത് ഒരു ഭക്ഷണമായിരിക്കുമോ, അതോ ആ ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷമായിരിക്കുമോ? അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല. അതുകൊണ്ട് നിങ്ങൾ അപ്രകാരം ക്രിസ്തുവിനെ ശുശ്രൂഷിക്കണം. അപ്രകാരം പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം നിനക്ക് ലഭിക്കണം, ക്രിസ്തുവിലുള്ള നീതി നിന്നിലുണ്ടാകണം, അല്ലേ? ക്രിസ്തുവിന്റെ സമാധാനം നിന്നിലുണ്ടാകണം. അത് ഈ സുവിശേഷത്തിന്റെ ആ പ്രഘോഷണത്താൽ നിന്നിലുണ്ടാകുന്നു. കണ്ടാ? ഇപ്രകാരം ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നവർ ദൈവത്തിന് സുസമ്മതനാണ്, കണ്ടാ? മനുഷ്യർക്ക് സ്വീകാര്യനുമാണ്. അപ്പൊ ഇങ്ങനെയാണ് ശുശ്രൂഷിക്കേണ്ടത്. ഇവിടെ ഒരു അപ്പത്തെ വീഞ്ഞിനെയോ എതിർത്ത് പറയുന്നതല്ല. നമുക്കിപ്പോൾ ദൈവം അങ്ങനെ ഒരു അനുഷ്ഠാനം നൽകിയിട്ടുണ്ടെങ്കിൽ സ്വീകരിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. ഒരപ്പസ്തോലനും ഇതുവരെ നിങ്ങൾ അപ്പം ഇങ്ങനെ ഭക്ഷിക്കണം, വീഞ്ഞ് പാനം ചെയ്യണം എന്ന് ഒരിക്കലും ഒരു ഉപദേശം നൽകിയിട്ടില്ല. ഇല്ല. അതാണ് അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഭക്ഷണത്തിന്റെ പേരിൽ നിങ്ങൾ ദൈവത്തിന്റെ പ്രവൃത്തി നിഷ്ഫലമാക്കരുത്. അയ്യാ, ദൈവത്തിന്റെ പ്രവൃത്തി എന്താണ്? ആ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത ആ പ്രവൃത്തികൾ, അതാ ശുശ്രൂഷകൾ, അത് നമുക്ക് പ്രസംഗമായി, സുവിശേഷ പ്രസംഗമായി, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗമായി നമ്മുടെ ഇടയിൽ വരുന്നു. അതാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ആ പ്രവൃത്തികൾ ദൈവത്തിന്റെ പ്രവൃത്തികളാണ്. അതിനെ ഒരു ഭക്ഷണത്തിന്റെ പേരിൽ നിങ്ങൾ നിഷ്ഫലമാക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലയാ? കാരണം എല്ലാ വസ്തുക്കളും ശുദ്ധമാണ്, അല്ലയാ? ഒന്നും അശുദ്ധമല്ല. നമ്മൾ അവരുടെ വീഴ്ചയ്ക്ക് കാരണമായിട്ട് അത് ചെയ്യുമ്പോഴാണ് അത് തിന്മയായിട്ട് മാറുന്നത്. അവിടെ മാംസം ഭക്ഷിക്കാതെയും വീഞ്ഞു കുടിക്കാതെ ഇരിക്കുകയും ചെയ്യുന്നത് എന്താ, സഹോദരന് പാപകാരണമാകുന്ന ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് നല്ലത്. ഇപ്പൊ ഞാനിപ്പോ ഇതിന്റെ വ്യാഖ്യാനം പറയുന്നത് യേശുക്രിസ്തു ചെയ്ത ആ അതപ്പം ഭക്ഷിക്കുക യേശുക്രിസ്തു പറഞ്ഞു, അങ്ങനെയുള്ള ആ മാംസം ഭക്ഷിക്കുക, രക്തം ഭക്ഷിക്കുക, ആ കാര്യത്തെക്കുറിച്ചല്ല ഇവിടെ വ്യാഖ്യാനിക്കുന്നത്. അതെല്ലാം യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷകളാണ്, അല്ലേ? നിയമത്തെ പൂർത്തീകരിക്കുന്ന ശുശ്രൂഷ. ആ പെസഹ അവന്റെ നിഴലായിരുന്നു, അവനതെല്ലാം പൂർത്തീകരിക്കുകയാണ്. അത് ഇസ്രായേൽ ഗോത്രത്തോടാണ്. ശുശ്രൂഷകളെല്ലാം ഇസ്രായേലിലാണ് നടന്നത്. അതിനുശേഷമാണ് ആ സുവിശേഷം നമുക്ക് നൽകി പിതാവായ ദൈവം നമ്മെ ഈ രക്ഷയിലേക്ക് നയിക്കുന്നത്. ഇവിടെ ഇത്രയും ഭക്ഷണ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ടും അല്ലേ? അങ്ങനെയാണെങ്കിൽ അല്ലേ, ഏതൊരു ഭക്ഷണം ഏതെങ്കിലും ഒരു ഭക്ഷണം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുമെങ്കിൽ അവർ അതായിരിക്കും ഏറ്റവും ആദ്യം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മെ പഠിപ്പിക്കുക ഈ അപ്പസ്തോലന്മാര്. അതുപോലെ തന്നെയാണ് ഏതെങ്കിലും ദിവസങ്ങൾ ആചരിക്കുക. ഒരു ദിവസങ്ങൾ ആചരിക്കാൻ പറഞ്ഞിട്ടില്ല യേശുക്രിസ്തു, അങ്ങനെ ഒരു സുവിശേഷം നൽകിയിട്ടില്ല. യേശു അപ്പൊ യേശുക്രിസ്തു അവിടെ ശുശ്രൂഷ ചെയ്തപ്പോൾ അവിടെ ദിവസങ്ങളുണ്ടാകും, അല്ലേ? ഓരോ മാസങ്ങളുണ്ടാകും. അന്ന് ആ ദിവസങ്ങൾ അതേപോലെ ആചരിക്കുക എന്നുള്ള ഒരു സുവിശേഷം നമുക്ക് നൽകിയിട്ടേ ഇല്ല. ഇവിടെ നമുക്ക് നൽകിയിട്ടുള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഏതെങ്കിലും ഒരു ദിവസം ആചരിക്കുന്നവൻ അല്ലേ, ഇന്ന ദിവസം ആചരിക്കണം എന്നാണ് പറഞ്ഞത്. അല്ല, നിനക്കിപ്പോ ഒരു ദിവസം ആചരിക്കണമെന്നുണ്ടെങ്കിൽ അല്ലേ, അത് ആരുടെ ദിവസമായിരിക്കണം ആചരിക്കേണ്ടത്? അത് യേശുക്രിസ്തുവിന്റെ ദിവസമായിരിക്കണം ആചരിക്കേണ്ടത്. അതെങ്ങനെയായിരിക്കണം? അത് യേശുക്രിസ്തുവിനെ സ്തുതിച്ചുകൊണ്ടായിരിക്കണം, യേശുക്രിസ്തുവിനെ സ്തുതിക്കായിട്ടായിരിക്കണം. യേശുക്രിസ്തുവിനെ സ്തുതിക്കുന്നത് എങ്ങനെയാണ്? ആ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ആ സുവിശേഷ പ്രസംഗങ്ങൾ കൊണ്ടായിരിക്കണം ആ ദിവസം. ആ ദിവസം മുഴുവനായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട്, ആ സുവിശേഷത്തിന് മുൻപിലിരുന്നു കൊണ്ട്, ആ സുവിശേഷത്തിന് മുമ്പിൽ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കാം, അല്ലേ? അത്രമാത്രം ആ സുവിശേഷത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് മാത്രമാണ്. അങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു ദിവസം ആചരിക്കണമെങ്കിൽ ആചരിക്കാം. അല്ലാതെ ഒരു ദിവസങ്ങളും ആചരിക്കാൻ ഈ സുവിശേഷത്തിലൂടെ പിതാവായ ദൈവം ഇവിടെ നമുക്ക് ഒരു ഇത് നൽകുന്നില്ല. അതുകൊണ്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്, നമ്മിലാ നമ്മെ ഈ സുവിശേഷത്താൽ ഈ വിശദീകരിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ ശരീരമായി തീർന്ന നമ്മാരും നമുക്ക് വേണ്ടി ജീവിക്കുന്നില്ല, നമുക്ക് വേണ്ടി മരിക്കുന്നില്ല. അയ്യാ, നാം ജീവിക്കുന്നെങ്കിൽ അത് കർത്താവിന് വേണ്ടി ജീവിക്കുന്നു, കർത്താവിന് വേണ്ടി മരിക്കുന്നു. അല്ല, ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ്. ഇവിടെ അത് അത് ഇതാണ് ഉത്തമമായ ബോധ്യം. നമുക്കാണെങ്കിൽ സുവിശേഷത്താൽ, ഈ സുവിശേഷത്തിലുള്ള വിശ്വാസത്താൽ, അല്ലാതെ ഒരു പ്രവൃത്തികളാലുമല്ല, ഈ വിശ്വാസത്താൽ, ഉത്തമ ബോധ്യത്താൽ നാം കർത്താവിനുള്ളവരാണ്. ഇതാണ് ആ സുവിശേഷം. എന്തെന്നാൽ ഈ ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും കർത്താവായിരിക്കുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് മരിച്ചതും പുനർജീവിച്ചതും.
അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങളുടെ പേരിൽ നിങ്ങൾ സഹോദരനെ വിധിക്കരുത്, മനസ്സിലായ? അവന്റെ ഉത്കർഷത്തിന് വേണ്ടി പ്രയത്നിക്കുവിൻ, മനസ്സിലായ? ഓരോ കാര്യങ്ങൾ മൊത്തം ബോധ്യത്തോടെ പഠിച്ച് ദൈവത്തിലേക്ക് അടുക്കുക, ആരെയും വിധിക്കാൻ നിൽക്കാതിരിക്കുക. സുവിശേഷത്തിൽ നമ്മൾ വളരെ മനസ്സും ഹൃദയവും പൂർണ്ണമായി സമർപ്പിക്കണം, അല്ലയാ? എന്തെന്നാൽ നമ്മളെല്ലാവരും ന്യായാസനത്തിന്റെ മുൻപിൽ വരണം. കാരണം നമ്മുടെ എല്ലാവരുടെയും മുട്ടുകൾ അവിടുത്തെ മുമ്പിൽ മടങ്ങേണ്ടതുണ്ട്. നാം എല്ലാവരും നാം യേശുക്രിസ്തുവിനോടുകൂടെ ഐക്യപ്പെട്ട് നമുക്ക് ശിക്ഷാവിധിയില്ല. എന്നാലും നമ്മളും ആ യേശുക്രിസ്തുവിനോട് കൂടെ ആയിരിക്കും, യേശുക്രിസ്തുവിന് മുമ്പിലായിരിക്കും. അവിടുത്തെ മുമ്പിൽ നമ്മുടെ മുട്ടുകളെല്ലാം മടങ്ങും. നമ്മുടെ എല്ലാ നാവുകളും സകല ജീവജാലങ്ങളും അവിടുത്തെ മുമ്പിൽ, അല്ലയാ? അവിടുത്തെ മുൻപിൽ എല്ലാ നാവുകളും അവിടുത്തെ സ്തുതിക്കും, അല്ലേ? അവിടുന്ന് സൃഷ്ടിച്ചതാണെങ്കിൽ സകല ജീവജാലങ്ങളും. ബലമുള്ളവരായ നാം ദുർബലരുടെ പോരായ്മകൾ സഹിക്കണം, അല്ലേ? കാരണം ദൈവം ബല ദുർബലരായ നമുക്ക് വേണ്ടിയിട്ട് എത്രമാത്രം താഴ്ന്നു വന്നു, എത്രമാത്രം നമ്മൾ സഹിച്ചു. നമ്മുടെ നിന്ദനകളും പീഡകളും നമ്മുടെ അപവാദങ്ങളും നമ്മ എല്ലാം ആ ഇസ്രായേലിൽ വന്ന ദൈവം നമുക്ക് വേണ്ടിയിട്ടെല്ലാം ഏറ്റുവാങ്ങി ചെയ്തതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ആ ദൈവത്തിന്റെ ക്ഷമ നിനക്കുണ്ടായിരിക്കണം. എന്തും ആ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിനക്ക് ഇത് നൽകുന്നതെങ്കിൽ നീ കേൾക്കാനുള്ള ആ ക്ഷമ നിനക്ക് ദൈവം നൽകട്ടെ. ഇവിടെ പറയുന്നത് മുൻപ് എഴുതപ്പെട്ടവയെല്ലാം ഇപ്പൊ നിങ്ങൾക്ക് ഈ സുവിശേഷം ഇപ്പോൾ ഈ സുവിശേഷം നമുക്ക് നൽകുന്നു. മുൻപ് എഴുതപ്പെട്ടവയെല്ലാം നമുക്ക് നമ്മുടെ പ്രബോധനത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ സ്ഥൈര്യവും എന്താ വിശുദ്ധ ലിഖിതങ്ങളിൽ ലഭിക്കുന്ന സമാശ്വാസത്തിനും അല്ലെ, ആ സമാശ്വാസത്തിലൂടെ നമുക്ക് പ്രത്യാശ ഉണ്ടാകും, അല്ലെ? അപ്പൊ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള എല്ലാം നമുക്ക് സമാശ്വാസവും പ്രത്യാശയും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ആ നമുക്ക് ഇതായിപ്പോൾ ഒരു സുവിശേഷം നൽകി അതിപ്രകാരമാണ് നമുക്ക് ദൈവത്തിൽ ലഭിക്കുന്നത് എന്നുള്ള വ്യക്തമായ കാര്യങ്ങൾ നമുക്ക് വിവരിച്ചു തരികയാണ്. ഇതെല്ലാം ദൈവത്തിന്റെ പ്രവർത്തികളാണ്. ഇതിന്റെ എല്ലാം പിറകിൽ പിതാവായ ദൈവമാണ്. നിങ്ങൾ ഇപ്രകാരം ദൈവം നമ്മെ രക്ഷിക്കുന്നതോർത്ത് ആ യേശു ക്രിസ്തുവിൽ ആ പിതാവായ ദൈവത്തെ നിങ്ങൾ എല്ലാവരും മഹത്വപ്പെടുത്താനിടയാകട്ടെ. റോമ പതിനഞ്ച് ഏഴിൽ പറഞ്ഞിരിക്കുന്നതാണ്, ആകയാൽ ദൈവമഹത്വത്തിനായി, അടാ ദൈവത്തിന്റെ മഹത്വത്തിനായി ക്രിസ്തു യേശു ക്രിസ്തു നമ്മെ സ്വീകരിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്വീകരിക്കും. ക്രിസ്തു നമ്മളെങ്ങനെയാണ് സ്വീകരിച്ചത്? നാം കണ്ടില്ലേ, എല്ലാ അപമാനങ്ങളും ഏറ്റെടുത്തിട്ട്, അല്ലേ, കുരിശ് മരണത്തോളം താഴ്ന്നു, എല്ലാ നിന്ദനങ്ങളും പീഡകളും ഏറ്റെടുത്തിട്ടാണ് അവിടുന്ന് നമ്മെ സ്വീകരിച്ചത്. അതുപോലെ നമ്മളോട് പരസ്പരം സ്വീകരിക്കാൻ പറയണേ. നമ്മൾ എന്താ, നമ്മൾ ഓരോ മനുഷ്യരെയും മുമ്പിൽ നമ്മൾ വലിയവനാകാൻ നിൽക്കാതെ എളിമയോടെ അവനെ സ്വീകരിക്കണം. ഏറ്റവും ക്ഷമയോടെ, ഏറ്റവും സ്നേഹത്തോടെ സ്വീകരിക്കണം. അത് ക്രിസ്തു സ്വീകരിച്ചതുപോലെ. ഇതൊക്കെയാണ് സുവിശേഷം. ഇതൊക്കെയാണ് ദൈവം ആഗ്രഹിക്കുന്ന നിന്നിൽ നിന്നുള്ള പ്രവൃത്തികൾ. പിതാവായ ദൈവത്തെ വെളിപ്പെടുത്തിയതാരാണ്? പുത്രനായ യേശു ക്രിസ്തുവാണ്. ആ ദൈവത്തിന്റെ സത്യനിഷ്ഠ വെളിപ്പെടുത്താൻ വേണ്ടി ആണ് ക്രിസ്തു ആർക്കാണ് ശുശ്രൂഷകനായത്? പരിച്ഛേദിതർക്കാണ് ശുശ്രൂഷകനായത്. ആർക്കാണ്? യഹൂദർക്ക്, ഇസ്രായേലിന്. ഇസ്രായേലിനാണ് യേശു ക്രിസ്തു ശുശ്രൂഷകനായത്. ഇതെല്ലാം മുന്ന് മുൻപ് എഴുതപ്പെട്ടതാണ്, പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്തിരുന്നതാണ്. അതെല്ലാം അവിടെ നിവർത്തിക്കപ്പെട്ടു. ആ നിവർത്തിക്കപ്പെട്ട ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് ആ യേശു ക്രിസ്തുവിനെ കുറിച്ച്, ആ യേശു ക്രിസ്തുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് വിജാതീയർ പ്രകീർത്തിക്കാനിടയാകുകയും ചെയ്തു. മനസ്സിലായ? നമ്മളിപ്പോൾ അത് പ്രകീർത്തിക്കുകയാണ്, നമ്മളിപ്പോൾ അത് പ്രഘോഷിക്കുകയാണ്, നമ്മളിപ്പോൾ ആ പ്രഘോഷണങ്ങൾ വിശ്വസിക്കുകയാണ്. ഇങ്ങനെയാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. എന്താ? ആകയാൽ വിജാതീയരുടെ ഇടയിൽ ഞാൻ അങ്ങയെ സ്തുതിക്കും, മനസ്സിലായ? അങ്ങയുടെ നാമത്തിന് കീർത്തനം പാടും. മനസ്സിലായ? ഇപ്രകാരം ആ യേശു ക്രിസ്തു ചെയ്ത ശുശ്രൂഷകളാൽ ഇതാ ഇപ്പോൾ വിജാതീയരായ നമ്മുടെ ഇടയിൽ പ്രകീർത്തിപ്പിക്കപ്പെടുന്നു, എന്താ സ്തുതിക്കപ്പെടുന്നു. ആ വിശ്വാസത്താൽ ആ ദൈവത്തിന്റെ നാമത്തിന് കീർത്തനം പാടുവിൻ. ആ അപ്രകാരം നമ്മൾ വിജാതീയരായ നമ്മൾ അവിടുത്തെ ജനത്തോടൊത്ത് എന്താ ആനന്ദിക്കുവിൻ. മനസ്സിലായോ? നമ്മൾ അവിടുത്തെ ജനമാരായിരുന്നു, ഇസ്രായേലായിരുന്നു, യഹൂദന്മാരായിരുന്നു. അവരോടൊത്ത് നമ്മൾ ആനന്ദിക്കുവിൻ. നമ്മളതിന് മനസ്സ് തയ്യാ തയ്യാറായിട്ട് നിൽക്കുവിൻ. ഇസ്രായേൽ ഇപ്പോൾ ഏതവസ്ഥയിലാണെങ്കിലും അല്ലേ, ദൈവം അവരെ രക്ഷിക്കാൻ ഒരുക്കിയിട്ടുണ്ട്. ആ ഇസ്രായേലിൽ രക്ഷിക്കപ്പെടേണ്ട ഒരുപാട് പേരുണ്ട്. അവരെ അത് മനസ്സിലാക്കിയിട്ട് അവരോടൊത്ത് നിങ്ങൾ ആനന്ദിക്കുവിൻ. വിശുദ്ധ ലിഖിതങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്, സമസ്ത വിജാതീയരെ കർത്താവിനെ സ്തുതിക്കുവിൻ. മനസ്സിലായ? സമസ്ത ജനങ്ങളും അവിടുത്തെ സ്തുതിക്കട്ടെ എന്താ മറ്റൊരിടത്തും പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം വിജാതീയരായ നമ്മളെ കുറിച്ചെല്ലാം മുന്നമേ ഓരോ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് പറഞ്ഞിരിക്കുന്നത്, ജസ്സയിൽ നിന്ന് ഒരു മുള പൊട്ടിപ്പുറപ്പെടും, വിജാതീയരെ ഭരിക്കാനുള്ളവൻ അവരിൽ നിന്ന് പുറപ്പെടും അല്ലെ എന്ന് യേശയ്യായും പറയുന്നു അല്ലെ. അപ്പൊ നമ്മളെ കുറിച്ചെല്ലാം മുന്നമേ പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. നമുക്ക് രക്ഷയ്ക്കായിട്ട് ഇപ്പോൾ ആ ദൈവ ആ സുവിശേഷം നമുക്ക് നൽകിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു അനുഷ്ഠാനത്തെ അനുഷ്ഠാനത്താലുമല്ല, നമ്മുടെ പ്രവൃത്തികളാലുമല്ല, ആ പ്രത്യാശയുടെ ദൈവം, പ്രത്യാശ നൽകുന്ന ദൈവം, ആ യേശു ക്രിസ്തുവിന് നൽകിയ ദൈവം, ആ നിങ്ങളുടെ വിശ്വാസത്താൽ, ആ യേശു ക്രിസ്തുവിലുള്ള നിങ്ങളുടെ വിശ്വാസത്താൽ നിങ്ങളിൽ സകല സന്തോഷവും സകല സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുകയും ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യും. അല്ലാതെ നിങ്ങളുടെ ഈ ജീവിതത്തിന്റെ സുഖങ്ങളോ ലൗകിക സുഖങ്ങളോ അല്ലേ, ഇതൊന്നും വർദ്ധിപ്പിക്കുന്ന കാര്യമല്ല ഇവിടെ പറയുന്നത്. ഇങ്ങനെ എല്ലാവരും നന്മയാൽ പൂരിതരായിട്ട്, എല്ലാവരും അറിവ് നിറഞ്ഞവരായിട്ട്, എല്ലാവരും പരസ്പരം ഉപദേശിക്കാൻ തക്ക അറിവും ജ്ഞാനവും ഉള്ളവരായി തീരണം. ആ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവമാണ് അല്ലെ, ആ ദൈവത്തിന്റെ കൃപയാണ് ഇപ്പൊ നമ്മൾ വിജാതീയരായ യഹൂദരല്ലാത്ത ഈ സകല ജാതികൾക്കും വേണ്ടി ആ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷകനാക്കിയിരിക്കുന്നത് ആ ദൈവമാണ്. നമ്മളാകുന്ന ഈ വിജാതീയരാകുന്ന ഈ ബലിവസ്തു സ്വീകാര്യമാകാൻ വേണ്ടിയിട്ടാണ് ഈ ശുശ്രൂഷ നൽകിയിരിക്കുന്നത്. മനസ്സിലായ? ആ പരിശുദ്ധാത്മാവിനാൽ പവിത്രീകരമാകാൻ മനസ്സിലായ ആ ദൈവത്തിന്റെ ശുശ്രൂഷ ഈ സുവിശേഷത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നു. മനസ്സിലായ? ഈ സുവിശേഷത്തിന് പുരോഹിതന സുവിശേഷത്തെ ആണ് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നത്. അല്ലാതെ ഇവിടെ ആരും പുരോഹിതനാകുക എന്നല്ല പറഞ്ഞേക്കണത്. ആ സുവിശേഷത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നു. ഇവിടെ അനുഷ്ഠാനങ്ങൾ ചെയ്ത് നടക്കുന്ന ഒരു പുരോഹിത ശുശ്രൂഷകൾ ഇവിടെ ഇല്ല, അല്ലേ? അതെല്ലാം ഇസ്രായേലിലാണ്. അവിടെ നിന്നും അല്ലേ നാം ശരിയെന്ന് തോന്നുന്നതെല്ലാം നാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിൽ നിന്ന് പെറുക്കിയെടുത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല. ഇവിടെ സുവിശേഷ പ്രസംഗമാണ് ഈ പുരോഹിത ശുശ്രൂഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഷ്ഠാനങ്ങളല്ല. ഇവിടെ ഒരു പുരോഹിതൻ ഉണ്ടാകുന്നു എന്നല്ല അവിടെ പറയുന്നത്.
ഇതാണ് ദൈവത്തിന് വേണ്ടിയുള്ള ജോലി. ഇതാണ് ആ അപ്പസ്തോലൻ ചെയ്യുന്ന ഈ വിജാതീയരായ നമുക്ക് വേണ്ടി, ആ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ജോലിയാണ്. ഈ ജോലിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് ഒരു അനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന ഒരു പുരോഹിത വർഗത്തെ ഒന്നും ദൈവം ഇവിടെ സ്ഥാപിക്കുന്നില്ല. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ ഈ വിജാതിയുടെ അനുസരണം നേടിയെടുക്കേണ്ടതിന് യേശുക്രിസ്തു എന്നിലൂടെ പ്രവർത്തിച്ച വാക്കാലായാലും പ്രവൃത്തിയായാലും അത്ഭുതങ്ങളായാലും അടയാളങ്ങളായാലും എന്നിലൂടെ പ്രവർത്തിച്ച കാര്യങ്ങൾ മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളൂ. അല്ല, വേറെ ഒരു കാര്യത്തെക്കുറിച്ചും സംസാരിക്കാൻ ഞാൻ തുനിയുകയില്ല. മനസ്സിലായ? അത്ര ഉത്തമമായ ബോധ്യത്തോടും ഉറപ്പോടും കൂടി ഈ സുവിശേഷം ആ ജെറുസലേം തുടങ്ങിയിട്ട് ഇല്ലിരക്കോണം വരെ അങ്ങനെ ലോകത്തിൽ എവിടെയെല്ലാം അപ്പസ്തോലൻ പ്രസംഗിച്ചു. ഈ സുവിശേഷത്താൽ യേശു ക്രിസ്തുവിൽ നമുക്ക് ജന്മം നൽകി. അല്ലാതെ ആ അപ്പസ്തോ പന്ത്രണ്ട് അപ്പസ്തോലന്മാർ സ്ഥാപിച്ച അടിത്തറമേൽ പണിതില്ല. അല്ലയാ? അവരിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചില്ല. എല്ലാം യേശു ക്രിസ്തു വഴിയാണ് എല്ലാം ആ പിതാവായ ദൈവം നൽകിയത്. അങ്ങനെ ആ അടിത്തറമേലും സ്ഥാപിക്കാതെ ഇല്ലയാ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ, ക്രിസ്തുവിനെ അറിയാത്ത സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്ന ആ വചനങ്ങൾ പൂർത്തിയായത്. ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്തവനെ അവർ ദർശിക്കും, അവനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ മനസ്സിലാക്കും. മനസ്സിലായ? ഇതെല്ലാം ഒരു അനുഷ്ഠാനങ്ങളാലുമല്ല, ഈ സുവിശേഷ പ്രസംഗത്താലാണ് ഇതെല്ലാം സാധ്യമായത്. അതിനുവേണ്ടിയിട്ട് തന്നെയാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷവുമായി പൗലോസിനെ ദൈവം അയച്ചത്. എങ്കിലും ആ ജെറുസലേമിലുള്ള ആ വിശുദ്ധരായ അവരെ സഹായിക്കാൻ മനസ്സിലായ പൗലോസ് ശ്ലീഹ പരിശ്രമിച്ചിരുന്നു. മനസ്സിലായ? അവരിൽ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് സാമ്പത്തികമായ സഹായങ്ങളും എല്ലാം ചെയ്യാൻ മനസ്സിലായ ആ സഭകളിലുള്ളവർക്കും വേണ്ടിയിട്ട് പൗലോസ് ശ്ലീഹ അത്യന്തം പരിശ്രമിച്ചിട്ടുണ്ട്. അവരോട് പറയുന്നതാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? എന്താ യൂദായിലുള്ള അവിശ്വാസികളിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുന്നതിന്. മനസ്സിലായ? യൂദായിലുള്ള അവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അവരിപ്പോഴും അനുഷ്ഠാനങ്ങളിലൂടെ വിടാതെ നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് പൗലോസിന് ഇഷ്ടമല്ല. എന്താ അവരിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നതിനും മനസ്സിലായ ജെറുസലേമിലുള്ള എന്റെ ശുശ്രൂഷ വിശുദ്ധർക്ക് സ്വീകാര്യമാകുന്നതിനും വേണ്ടിയാണ്. മനസ്സിലായ? ഈ ശുശ്രൂഷ, ഈ സുവിശേഷ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് മാത്രമുള്ള ഈ ശുശ്രൂഷ ആ ജെറുസലേമിലുള്ള വിശുദ്ധർക്ക് സ്വീകാര്യമാകാൻ വേണ്ടിയിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കണം. മനസ്സിലായ? അപ്പൊ അവരും ഈ സുവിശേഷത്തെക്കുറിച്ച് അറിയാൻ പോകുന്നേ ഉള്ളൂ. ഈ പൗലോസ് പ്രസംഗിക്കുന്ന ഈ സുവിശേഷം ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ സുവിശേഷം പത്രോസിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ആ പത്രോസിനത് മനസ്സിലായി. അപ്പോൾ പത്രോസ് കൈ കൊടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ നീ വിജാതിയുടെ അടുത്തേക്ക് പോയിക്കോളൂ, ഞാൻ യഹൂദരുടെ അടുത്തേക്ക് പോകാമെന്ന് അവർ അവിടെ തീരുമാനമാകുന്നുമുണ്ട്. അനുഷ്ഠാനങ്ങളെല്ലാം പൂർത്തിയാക്കിയ ദൈവം ഇപ്പോൾ നമ്മളെ അനുഷ്ഠാനങ്ങളില്ലാതെ രക്ഷിക്കുമ്പോൾ വീണ്ടും യേശുക്രിസ്തു പൂർത്തീകരിച്ച അനുഷ്ഠാനങ്ങളുമായിട്ട് ദുർമാതൃകകൾ എന്ന് പറയുന്നു. മനസ്സിലായ സഹോദരരെ, നിങ്ങൾ പഠിപ്പിച്ചത് അല്ല, അപ്പോസ്തലൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ പഠിപ്പിച്ച തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ട് പിന്നെ അനുഷ്ഠാനങ്ങളുടെ ദുർമാതൃകകളുമായിട്ട് മനസ്സിലായ ഉണ്ടാക്കുന്നവർ ശ്രദ്ധിച്ചു കൊള്ളണം. മനസ്സിലായ?
അതൊരു കാലഘട്ടത്തിലൂടെ കടന്നുപോയി. അതിപ്പോൾ മനസ്സിലായി. അതിൽ നിന്ന് എന്തെങ്കിലും ഉത്തമമായ ബോധ്യമുണ്ടെങ്കിൽ ഉണ്ടോ നോക്കുക. അതായത് സുവിശേഷത്തിലൂടെ നൽകുന്ന ഈ രക്ഷയ്ക്കാണ് ഉത്തമ ബോധ്യമെന്ന് നിങ്ങൾ പഠിക്കുക. അല്ലേ? അങ്ങനെയുള്ളവരെ സൂക്ഷിച്ചു കൊള്ളണമെന്നാണ് പറയുന്നത്. അല്ലേ? അവരെ നിങ്ങൾ നിരാകരിക്കണം. കാരണം നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ളവരെ നിരാകരിക്കണം. കാരണം ഇവിടെ ദൈവം പഠിപ്പിച്ചു കഴിഞ്ഞു, നമുക്ക് ലഭിക്കുന്നത് വിശ്വാസം കൊണ്ടുള്ള രക്തം കൊണ്ടുള്ള പാപപരിഹാരമാണ്, ഒരു അനുഷ്ഠാനം കൊണ്ടുമല്ല എന്ന് പഠിച്ചിരിക്കുക. നമ്മൾ വീണ്ടും മറ്റുള്ളവരുടെ കെണിയിൽപ്പെട്ട് വീഴാതെ പോകാൻ ശ്രമിക്കുക. ഈ കെണിയിൽപ്പെടുത്തുന്നവർ എങ്ങനെയുള്ളവരാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കണം. എഴുതപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയുള്ളവർ തങ്ങളുടെ ഉദരങ്ങൾ ശുശ്രൂഷിക്കുന്നവരാണ്. മനസ്സിലായ? ഉദരങ്ങൾ നിങ്ങൾക്കറിയാം, അവര് ഈ ശുശ്രൂഷിക്കുന്ന നോക്കി അവര് അവരുടെ സാമ്പത്തിക നില ഭദ്രമാക്കി വെച്ചിട്ടാണ്. മനസ്സിലായ? അവരുടെ സുഖ സൗകര്യങ്ങൾ ഒന്നിനും ഒരു കുറവില്ല. അതിനാണ് ഉദരങ്ങളെ ശുശ്രൂഷിക്കുക എന്ന് പറയുന്നത്. അവർ സരളചിത്തരെ വഴിതെറ്റിക്കുന്നു. മനസ്സിലായ? ആകർഷകമായ മുഖസ്ഥിതി. മനസ്സിലായ? ഒരു അറിവോ ജ്ഞാനോ പകർന്നു തരാനില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യമായ ആചാരങ്ങളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെയും പല രീതികളിൽ നയിക്കുന്ന ആ വചനങ്ങളൊക്കെ എടുത്ത് ആ ഒരു രീതിയിലൂടെ നയിച്ച് എന്താ സരളചിത്തരെ വഴി പഴപ്പിക്കുന്നു. നിങ്ങൾ സുവിശേഷത്തിന്റെ വിശ്വാസത്തിന്റെ അനുസരണമുള്ളവരായിരിക്കുവിൻ. മനസ്സിലായ? നിങ്ങൾ അത്ര അറിവുള്ളവരായിരിക്കുവിൻ. അത് കാരണം നിങ്ങൾ അറിവുള്ളവരും ആ തിന്മയുടെ മാലിന്യം ഏശാതെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഇപ്രകാരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സമാധാനത്തിന്റെ ദൈവം ആ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. നിങ്ങൾ മറ്റുള്ളവർ നോക്ക്, ഈ ശുശ്രൂഷകളും ആചാരങ്ങളും ചെയ്യുന്നവർ വ്യക്തമായിട്ട് അവർ പ്രസംഗിക്കുന്നു പ്രസംഗിക്കുന്നുണ്ട്. എല്ലാവരും എന്തുകൊണ്ടാണ് വഴിതെറ്റിപ്പോയത്? എന്തുകൊണ്ടാണ് എല്ലാം നശിച്ചു പോകുന്നത്? അല്ല, എത്രയെല്ലാം ശുശ്രൂഷകൾ ചെയ്തിട്ടും അനുഷ്ഠാനങ്ങൾ ചെയ്തിട്ടും ആരെങ്കിലും വിശുദ്ധ അല്ലേ ഈ ജനം വിശുദ്ധരായെന്ന് ആരെങ്കിലും പ്രസംഗിച്ച് കേട്ടിട്ടുണ്ടോ? അവരെല്ലാം വഴിതെറ്റിപ്പോയി, ഈ മക്കൾ നശിച്ചു പോയി, അവരങ്ങനെ പോയി. ഇത് മാത്രമാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്നാൽ ഈ സുവിശേഷം ഇപ്രകാരം നോക്ക്, ഈ വിശ്വാസത്തെ നീതീകരി നീതീകരിക്കപ്പെടാൻ നോക്ക്, ഈ സുവിശേഷത്തിന്റെ വിശ്വാസത്തെ നിങ്ങൾ പിന്തുടർന്ന് നോക്ക്, നിങ്ങൾക്ക് ക്രിസ്തുവിന്റെ സമാധാനം അറിയാൻ കഴിയും. നിങ്ങൾ വിശുദ്ധിയിലേക്ക് മുന്നേറും, വിശുദ്ധരായിത്തീരും. നിങ്ങൾ വിശുദ്ധരായിത്തീരും. നിങ്ങളൊരു വിശുദ്ധരെയും കുമ്പിടേണ്ടി വരികയില്ല. നിങ്ങളെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. അതാണ് ആ യേശു ക്രിസ്തുവോട് വന്നപ്പോഴും വെളിപ്പെടുത്താതിരുന്ന നമ്മളെയൊന്നും നമ്മൾക്ക് വേണ്ടിയിട്ടല്ല വന്നതെന്നെല്ലാം പറഞ്ഞ എന്ത് എന്തുകൊണ്ടാണ്? ഇത് യുഗങ്ങളായി നിഗൂഢമായ രഹസ്യങ്ങളാണ്. നമുക്കത് വെളിപ്പെടുത്തേണ്ട സമയത്താണ് ദൈവം ഈ സുവിശേഷമായി വെളിപ്പെടുത്തിയത്. നമ്മുടെ രക്ഷയ്ക്കുള്ള കാര്യങ്ങൾ ആ സമയത്ത് എന്താ പറഞ്ഞത്? ദയാ വിജാതീയർക്ക് രക്ഷ നൽകില്ല എന്ന് പറയുന്നത് മനസ്സിലായ? നായ്ക്കൾക്ക് നൽകാറില്ല എന്ന് പറഞ്ഞു. നാ യേശു ക്രിസ്തു പറഞ്ഞ കേട്ടതല്ലേ? അല്ല, ഇപ്പോൾ അത് വെളിപ്പെടുത്തി. അല്ലേ? ആ രഹസ്യം നിത്യനായ ദൈവത്തിന്റെ ആജ്ഞ അനുസരിച്ച് മനസ്സിലായ? ആ ദൈവം എപ്പോൾ ആജ്ഞ നൽകുന്നുവോ അപ്പോൾ അത് നൽകപ്പെടുകയുള്ളൂ. ആ ആജ്ഞ നൽകി നമുക്ക് ആ സുവിശേഷം നൽകി ഉണ്ടാ ആ വിശ്വാസത്തിന്റെ അനുസരണം മനസ്സിലായ? ആ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ആ വിശ്വാസത്തിന്റെ അനുസരണം സകല ജനപദങ്ങൾക്കും അറിയിക്കപ്പെട്ടിരിക്കുകയാണ്. അത് ആ പിതാവായ ദൈവത്തിന്റെ ആജ്ഞ അനുസരിച്ച് തന്റെ പുത്രന്റെ സുവിശേഷം വഴി എല്ലാവരും രക്ഷിക്കപ്പെടേണ്ടതിന് ആ ദൈവം എന്താ തക്ക സമയത്ത് ദൈവം അത് നമുക്ക് നൽകുന്നു.
സർവജ്ഞനായ ആ ഏക ദൈവത്തിന് യേശു ക്രിസ്തു വഴി എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ, ആമേൻ.